ഇപ്പൊ ചെരുപ്പ് ഊരിട്ടല്ലാതെ സ്റ്റെപ്പ് കയറി പോകാൻ കഴിയൂല. അപ്പൊ അതാ കോസ്റ്റ്യൂം എടുത്തുക്കണ്. എന്താണ് ഈ പെണ്ണ് കുറുമ്പാട്ടുന്നത്?
പഠിച്ചോനെ, ഇത് മരിച്ചുപോയി.
ക്ഷീണിച്ച് guys. Hello guys, welcome back. അപ്പോൾ ഞങ്ങൾ പിന്നെ എത്തിക്കണു. അപ്പോൾ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നല്ലാതെ യൂട്യൂബിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും എന്താണ് പറയാം, അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ എന്തായാലും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല യൂട്യൂബിൽ. അപ്പോൾ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തേക്കണു. നമ്മൾ മെറ്റീരിയൽ എടുക്കും, സ്റ്റിച്ച് ചെയ്യും അല്ലേ? നമ്മൾ ഓർഡറിനനുസരിച്ച് നിങ്ങൾ പറഞ്ഞ രീതിയിൽ അടിച്ചു കൊടുക്കും. അപ്പോൾ നമുക്ക് ഇന്നലെ ഒരു ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു, മാഷാ അല്ലാ, അത് പോയി. അപ്പോൾ നമ്മൾ 2-3 ഡ്രസ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ വന്നതാട്ടോ. കോട്ടക്കുന്ന് നമ്മൾ ചൂസ് ചെയ്യാൻ കാരണം നല്ലൊരു അടിപൊളി പ്ലേസ് ആയതുകൊണ്ട് നമ്മൾ ചൂസ് ചെയ്തതാട്ടോ.
അടുത്തുള്ള സ്ഥലമായോണ്ട്.
അപ്പോൾ അസിമോളുണ്ട് കൂടെ, അസിമോളെ കാക്ക കൊണ്ടേക്കണേ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നടന്ന് വരാന്ന് പറഞ്ഞിട്ട്
ഞങ്ങൾക്ക് കാറൊന്നുമില്ല, നടക്കന്നെ വേണം.
നടന്ന് വരാ പറഞ്ഞിട്ട് നമ്മളങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിലുണ്ട് ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടുന്ന് കോസ്റ്റ്യൂം ചേഞ്ച് ആയിട്ട് നമ്മൾ വീടൊക്കെ എടുക്കും. പിന്നെ അസിമോൾക്കാണെങ്കിൽ ക്രിസ്മസ് തീമിലൊരു ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ടിക്കറ്റ് എടുക്കാൻ പോവാണ് ഗൈസ്. വായോ.
ജീപ്പ് ഇല്ലാന്നാണ് തോന്നുന്നത്. അത് സസ്യമാണോ?
റാഷിദ, നിന്റെ അവസ്ഥ അതാണ് കണ്ടോ, ഇതേമാതിരി വരണം കണ്ടേ. ഇപ്പൊ ചെരുപ്പ് ഊരിട്ടല്ലാതെ സ്റ്റെപ്പ് കയറി പോകാൻ കഴിയൂല.
ഇത്രയും മുടിയോട് കുറിച്ച് ചെരുപ്പ് ഊരിയാൽ കേടായി.
ഇവിടെ അടിപൊളിയാട്ടോ, ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട്. പഴയ മരമൊന്നുമല്ലല്ലേ, കുറേ മാറ്റം വന്നു കേട്ടോ കോട്ടക്കുന്ന്. ഇങ്ങനെ കയറി വന്നിട്ട് കുറേ ആയിക്കണു.
വന്നിട്ട്
ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇപ്പൊ ഒരു കൊല്ലൊക്കെ ആയി.
ഞാൻ 4 മാസം.
ഗൈസ്, ഇനി അവിടെ എത്തണ്ട. ഇപ്പൊ നമ്മള് അസിമോളും കാക്കി അവിടെ സെറ്റാണ് കണ്ടോ. അവസാനം നമ്മളിവിടെ എത്തി ഗൈസ്. ഓ, ആ കുപ്പിയും പിടിച്ച് താഴ്ത്തുന്ന വരുന്നു. ഞങ്ങളിവിടെ എത്തി. അതവിടെ പുൽക്കൂടും സ്റ്റാറ് പുൽക്കൂട് ഒക്കെ സെറ്റാണ്. അതൊക്കെ പുൽക്കൂടൊക്കെ ആരൊക്കെ ഉണ്ട്. തപ്പി തപ്പി അസിമോളെ കാക്കാനും കണ്ടെത്തി ഗൈസ്. ഞങ്ങള് ഓലെ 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 അവിടെ ഫോട്ടോഷൂട്ടിലാണ് ഞങ്ങൾ.
ശബരിമല വരും നോക്കിയാണ്. ഒരു കാര്യം പറയാം, വീട്ടിൽ കുത്തിയിരിക്കണ ആൾക്കാർ കോട്ടക്കുന്നുമൊക്കെ വരണ്ട.
വരണ.
കുറച്ചു നേരം കുത്തിയിരുന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ആൾക്കാർ ക്ഷീണിച്ചു പോകും.
അതെ അതെ. അസിമോള്, അസിമോളെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് ഗൈസ്? ഇങ്ങോട്ട് വാ.
വെള്ളം വേണോ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ക്രിസ്മസ് അപ്പൂപ്പനല്ലേ? അടിപൊളിയല്ലേ?
അയ്യോ, എങ്ങനെയുണ്ടാ സിമോളെ? നല്ല രസമുണ്ട് അല്ലേ? ഫോട്ടോ എടുക്കാൻ പോണ് ഗൈസ്. അല്ല സിമോളെ, വീഡിയോസൊക്കെ സെറ്റായി, ഇനി ഫോട്ടോ എടുക്കാൻ പോണ്. നമ്മള് ഫ്രീക്ക് ടീമാണ്, ഫ്രഷ് ടീമാണ്. ചിരിച്ചു ചിരിച്ചു. മോളൊരു ഗതികേടല്ല സിമോളെ, ഫോട്ടോസ് എടുക്കാൻ ഇങ്ങട്.
ഞാൻ നിർത്തി മാറി നിൽക്ക.
നിർത്തി വെച്ചിട്ട് മേലേക്ക് നോക്കാം, മേലേക്ക് നോക്കേ. ഗൈസ്, ഉപ്പിലിട്ടത് വാങ്ങി അല്ലേ? അപ്പൊ അത് കോസ്റ്റ്യൂം എടുത്തുക്കണ്, കോസ്റ്റ്യൂം എടുത്തുക്കണ്. ഇനി ഇത് ചേഞ്ച് ചെയ്യട്ടെ. ഓക്കെ, മാമനും മോളും ഇവിടെ ഗെയിം കളിച്ചാ. ഭയങ്കര ഗെയിമാണല്ലോ മോളെ. അപ്പൊ ഗൈസ്, നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റ് ചെയ്യും കേട്ടോ. ഇതാണ് നമ്മൾ ഡ്രസ്സ്, ഔട്ട്ഫിറ്റ്, സോറി ഗൈസ്, ഇതാണ് നമ്മൾ ഔട്ട്ഫിറ്റ്. എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തോണ്ടിട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ലോങ് വീഡിയോ ആയിട്ട് നമ്മൾ എടുക്കണത് ഇക്കാലം. അപ്പോൾ ഇതിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് കാക്ക വീഡിയോ ഫോട്ടോ ഒക്കെ സെറ്റാക്കി തരാൻ പറഞ്ഞോളൂ. സെറ്റാക്കുമായിരിക്കാം അല്ലേ? അടിപൊളി ഫോട്ടോഗ്രാഫറാണ്. എന്തായാലും സെറ്റാക്കി തരണം. ഇഷ്ടപ്പെട്ടാ? അത് നമ്മൾ ഊഞ്ഞാലവിടെ വന്നാണ് ഗൈസ്. സ്ലൈഡാ? സ്ലൈഡിൽ ചളിയാവും ബേബി ആണ്ടൊക്കെ. അപ്പോൾ ഗൈസ്, ഏകദേശം ഷൂട്ടൊക്കെ കഴിഞ്ഞു. അസിമോൾ ഇതവിടെ ക്ഷീണിച്ച് ഗൈസ്. അസിമോൾ യോയോ പറഞ്ഞാ അവിടെ നല്ലൊരു തണലുള്ള ഏരിയ കേട്ടോ. കണ്ടില്ലേ ഗൈസ്, എനിക്ക് തണലുള്ള ഏരിയ പിന്നെ. അസിമോളെ, ഞാനും എൻ്റെ കുട്ടിയും ഏകദേശം ഒരു ഫോട്ടോ ഒക്കെ സെറ്റ് ചെയ്യണു ഗൈസ്. എന്നാലും അത് എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. സെറ്റ് ആയിട്ടില്ല ഫോട്ടോ. ആ ഫോട്ടോ സെറ്റ് ആയിക്കോളെന്നാണ് പറയുന്നത്. ഇനി ആകെ ടയേർഡ് ആയിക്കോളും. ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ഇനി ഒന്ന് കഴിക്കണം, ഫുഡ് കഴിക്കണം അല്ലേ മോളെ? റാഷിദ തള്ളുന്നു ഗൈസ്, ഭയങ്കര തള്ളാണ്. അസിമോൾ അവിടുന്ന് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോഴേ ആ വെള്ളം വൃത്തിയില്ലാത്ത വെള്ളമാണെന്നാ പറയണേ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാണ്.
ഒന്നും തെറ്റില്ലേ, ഞാൻ വായി വെള്ളം എടുത്തരാം.
നല്ല വെയിലാണ് ഗൈസ്. അത് എന്താണ് ഈ പെണ്ണ് കുറുമ്പാട്ടുന്നത്? അപ്പൊ ഞങ്ങൾ ഇനി താഴത്തേക്ക് ഇറങ്ങാം. താഴത്തേക്ക് എത്തിക്കണു. ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. വാങ്ങിക്കോ റാഷിദ. പ്രിന്റ് എടുത്ത പോലെ ഗൈസ്. എന്ത് മനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. കമ്പൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടോ? അസ്മീനതാ, അസ്മീനതാ, ഇതാ ഇവിടെ. വാങ്ങിക്കോ മോളെ. ഇതാ, ഇതേതാ വേണ്ടത്? കടായി, കാടമുട്ട മസാല. ഇത് സേമിയ, എന്താ സാബോനരിന്റെ എന്താ സാധനം അല്ലേ? റാഗി.
മോളെ, നമ്മളിവിടെ എങ്ങണ്ടാ വന്നിക്കണത്? ആ, മന്തി പാലസിക്കാണ് ഗൈസ് വന്നിക്കണത്. ഇപ്പൊ സാലഡ് എത്തി. നമ്മളെ സാലഡ്, സാലഡ് എന്നാ, സാലഡ് എന്നാ ഉണ്ട്. മന്തി കേക്കാണല്ലേ മോളെ?
പ്ലേറ്റ് നീക്ക്, പ്ലേറ്റ്.
തിന്നോളി വേഗം.
മറന്നില്ലെങ്കിൽ ഒന്നുകൂടി മെസ്സേജ്.
ടാറ്റാ. അങ്ങനെ കാക്കിയും അസിമോളും പോവാണ് ഗൈസ്. ടാറ്റാ. ഞങ്ങൾ ഇനി ബസ്സിന് പോവും അല്ലേ ഗൈസ്? ഞങ്ങൾ തൊയ്ബീക്ക് വന്നതാണ് ഗൈസ്. ഞങ്ങളിവിടെ ചട്ടിപ്പറമ്പ് എത്തിക്കണു. അവിടുന്ന് ബസ് കയറിയപ്പോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആകെ ടയേർഡായി, ആകെ ടയേർഡായി ഗൈസ്. അപ്പൊ ഇനി നേരെ വീട്ടിൽ പോവാണ്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം.
കൊച്ചു കള്ളില്ല.
അസിമോൾ അവിടുന്ന് വാങ്ങിയതാണ് ഗൈസ്, അല്ലേ?
അപ്പൊ പനിയുണ്ടോ അറിയണ്ടേ? വലിച്ചേ. പഠിച്ചോനെ, ഇത് മരിച്ചുപോയി.
സോസല്ലേ? പോടാ അസിമോളെ.
പടിപ്പറമ്പിൽ. പടിപ്പറമ്പിന്റെ ഇതെന്താ? എങ്ങനെയാണ് ഇവിടെ പടിപ്പറമ്പ് എന്നുള്ള പേരായത്? പട കൂടിയത് അല്ലേ? ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ആ സ്ഥലത്തിനെ പറ്റിയുള്ള ധാരണ വേണം.
പട കൂടിയത്.
പടപ്പറമ്പ് എന്ന് പറഞ്ഞാല് പട കൂടിയ സ്ഥലമാണ് പടപ്പറമ്പ്.
ആ, അതാണ് പെത്തണം. ഞങ്ങളിപ്പോ പടപ്പറമ്പ് വീട്ടിക്ക് പോവാണ് ഗൈസ്. പറയാം, പടപ്പറമ്പ് ഞങ്ങൾ ഇനി വീട്ടിക്ക് പോവാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ വീടിന്റെ അവിടെ എത്താനായി ഗൈസ്. എത്തിയോ? ഇവിടെ ഇതാ. കുറച്ചും കൂടി, കുറച്ചും കൂടി നടക്കാണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ തെറ്റിപ്പോയി. അപ്പൊ നമ്മള് എന്താണ്, ഇതൊക്കെ കഴിഞ്ഞില്ലേ? ഷൂട്ടൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നാളല്ല, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അതാ ടയേർഡായി, ടയേർഡായി. എന്താ പറയാ, ഇല്ല സീനിയറില്ലേ. അപ്പം നമ്മളെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ അല്ലേ? എൻ്റെ കൈക്ക് എന്ത് ചെയ്യുന്നു?
സ്ലൈം.
സ്ലൈം. അപ്പോൾ ഇവളെ വീട്ടിലേക്ക് കൊണ്ടാക്കട്ടെ, അപ്പൊ പേടിയാണല്ലോ.
രാത്രി മാത്രം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. മനുഷ്യന്മാർ കേക്ക് റബ്ബേ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.